K S B A Lady Beauticians മൂന്നാമത് വാർഷിക ഒറ്റപ്പാലം താലൂക്ക് സമ്മേളനം നടന്നു. ലേഡി ബ്യൂട്ടീഷ്യൻസ് ജില്ലാ വൈസ് പ്രസിഡന്റ് ശ്രീജ എൻ എ ഉദ്ഘാടനം ചെയ്തു.
താലൂക്കുകളെക്കാളും മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചിരിക്കുന്നത്. അതിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. ഇതിന്റെ പുറകിൽ പ്രവർത്തിച്ച എല്ലാവർക്കും അഭിനന്ദനങ്ങളും നന്ദിയും അറിയിക്കുന്നു. താലൂക്കിലേക്കും ജില്ലയിലേക്കുമുള്ള ഭാരവാഹികളെ തിരഞ്ഞെടുപ്പാണ് ഇന്നിവിടെ വെച്ച് നടത്താൻ പോകുന്നത്. അതിൽ തിരഞ്ഞെടുക്കുന്ന ഓരോ വ്യക്തികളും നമ്മൾ ഓരോ മീറ്റിങ്ങിന് വിളിക്കുമ്പോൾ പങ്കെടുക്കാൻ പങ്കെടുക്കുന്നവരായിരിക്കണം നേതൃത്വ സ്ഥാനത്തേക്ക് വരേണ്ടത്. അതുപോലെ നമ്മുടെ ജില്ലയിലേക്കാണെങ്കിലും താലൂക്കിലേക്കാണെങ്കിലും നമുക്ക് വേണ്ടി നല്ല രീതിയിലുള്ള പ്രവർത്തനമാണ് മാതൃസംഘടനാ നേതാക്കൾ നേതാക്കന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രി പരിസരത്ത് നിന്ന് ആരംഭിച്ച പ്രകടനം വ്യാപാര ഭവനിൽ സമാപിച്ചു. താലൂക്ക് പ്രസിഡന്റ് എം ലതിക പതാക ഉയർത്തി. വ്യാപാര ഭവനിൽ നടന്ന ചടങ്ങിൽ lady beauticians taluk president M Lathika അധ്യക്ഷത വഹിച്ചു. Lady beauticians taluk president M Lathika, K S B A taluk president N Sundaran presidium ചുമതല വഹിച്ചു. Ladies Beauticians taluk vice president Sindhu K V അനുശോചനം രേഖപ്പെടുത്തി. താലൂക്ക് സെക്രട്ടറി രേഷ്മ എൻ വി പ്രവർത്തന റിപ്പോർട്ടും താലൂക്ക് ട്രഷറർ കെ തത്ത വരവ് ചെലവ് കണക്കും സംഘടനാ വിശദീകരണം ജില്ലാ ജോയിന്റ് സെക്രട്ടറി ആർ ഗിരീഷ് കുമാറും അവതരിപ്പിച്ചു. ഓണാഘോഷ വിജയികളെയും S L C, plus two വിജയികളെയും ചടങ്ങിൽ ലേഡീസ് ബ്യൂട്ടീഷ്യൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം എൻ തിലകൻ അനുമോദിച്ചു. തുടർന്ന് ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. Lady Beauticians taluk joint secretary M Geetha Shoranur, Liliya Manoj Ottapalam, Sharada Ottapalam, Latha Sreekrishnapuram തുടങ്ങിയവർ പങ്കെടുത്തു സംസാരിച്ചു.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ, ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.